മനോജിന്റെ ഓണം ഭിന്നശേഷി കുട്ടികളോടൊപ്പം.
ഈ ഓണം പവറാവും. ഇരുപത്തെട്ട് വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy E M I, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങി എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.
സുമതി വളവ് എന്ന ചിത്രത്തിന്റെ വിജയം പങ്കിടാൻ നടൻ കെ യു മനോജ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പയ്യന്നൂരിലെ എം ആർ സി ഡി സ്കൂളിലെത്തി. കുട്ടികൾക്ക് മധുരം പങ്കിട്ട് കുട്ടികളുടെ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനവും മനോജ് നിർവഹിച്ചു.
അത് അന്ന് ഇതിന്റെ പേര് എം ആർ സി എച്ച് എന്ന ഏഹ്, അതാണ് ഇതിന്റെ പേരുണ്ടായത്. ഇപ്പോൾ ആ പേര് മാറിയിട്ടുണ്ട്. മാ- മാറ്റം നല്ലതുമാണ്. ഒന്ന്, എന്റെ കൂട്ടുകാരൻ ഇവിടെ എല്ലാവർക്കും ഒരു ഏഹ്, എന്താ പറയുക, ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ അത് സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. രണ്ടാമത്, ഏഹ്, രവീന്ദ്ര ഡോക്ടർ അടക്കമുള്ള അന്നത്തെ കമ്മിറ്റി ഇവിടെ ഒരു ഏഹ്, ഒരു ഗാർഡൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളിതാ ഈ വീഡിയോ എടുക്കുന്ന രാജീവേട്ടനൊപ്പമാണ്.
എം ആർ സി ഡി സഹായക സമിതിയുടെ നേതൃത്വത്തിലുള്ള വികസന നിധി കൂപ്പണിന്റെ വിതരണോദ്ഘാടനവും രക്ഷിതാവായ ശാന്തക്ക് നൽകിക്കൊണ്ട് കെ യു മനോജ് നിർവഹിച്ചു.
പ്രത്യേകം നന്ദി അറിയിക്കട്ടെ.
ശ്രദ്ധേയയായ സിനിമ പിന്നണി ഗായിക ദേവനന്ദ ഗിരീഷും സംവിധായകൻ ഗിരീഷ് കുന്നുമ്മലും മുഖ്യാതിഥികളായി പരിപാടിയിൽ സംബന്ധിച്ചു.
എനിക്കധികം പ്രസംഗിക്കാനൊന്നും അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനൊരു പാട്ട് പാടി തരുന്നത്. നാട്ടിനടിയണ ചീകാടി പാടത്തി നാട്ടുവരമ്പത്ത് പൂക്കണ തുമ്പയ്ക്ക്, ഓഹോ, കൂട്ടുകാരെ, പെണ്ണ് മൈനയ്ക്ക് ചൊല്ലാനായി ഇത്തിരി കള്ളമുണ്ടേ.
K Raveendran, T K Santhosh, P C Ganesan, principal A Shobha, advocate Sasi Vattakkuval എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു. തുടർന്ന് കുട്ടികളുടെയും അധ്യാപികമാരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇരവ് മെത്തയിൽ പുണരുകെന്റെ നീ അരികെ ഞാൻ വരാം തനിയെ പുലരിയോളമാ കരതലങ്ങളിൽ അലിയുമെന്നു ഞാൻ. ഉയരെ ആകാശത്താരം പോലെ മണ്ണിൽ മിന്നും പൊന്നേ.
News bureau, പയ്യന്നൂർ.
ഈ ഓണം പവറാവും. ഇരുപത്തെട്ട് വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy E M I, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങി എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.